നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുമ്പോൾ ഇനിയും ഒരുപാട് ട്വിസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. മലപ്പുറം ജില്ല പൊതുവെ ലീഗിന് ശക്തിയുള്ള ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ ആകെയുള്ള പതിനാറ് മണ്ഡലങ്ങളിൽ പത്തിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ ലീഗ് തന്നെയാണ് മത്സരിച്ച് വിജയിച്ചു വരുന്നത്. ഏത് സ്ഥാനാർത്ഥി നിന്നാലും വിജയിക്കുമെന്ന മണ്ഡലങ്ങൾ മലപ്പുറത്തുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതു തരംഗത്തിലാടിയെങ്കിലും ഇളകാതെ നിന്ന ഏക യു ഡി എഫ് ശക്തി കേന്ദ്രം കൂടിയാണ് മലപ്പുറം. ലീഗ് സിറ്റിംഗ് സീറ്റുകളായ ഏറനാട്, കോട്ടയ്ക്കൽ, തിരൂർ, വള്ളിക്കുന്ന്, കൊണ്ടോട്ടി എന്നിവിടങ്ങളിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഭൂരിപക്ഷം കൂടിയായപ്പോൾ മലപ്പുറം, മഞ്ചേരി എന്നിവിടങ്ങളിൽ നേരിയ കുറവുമുണ്ടായിരുന്നു. രൂപം കൊണ്ട കാലം മുതൽ മുസ്ലിം ലീഗ് അപ്രമാദിത്യം ഉയർത്തിപ്പിടിച്ച ജില്ലയാണ് മലപ്പുറം. ദീർഘകാലം യു ഡി എഫ് കോട്ടയായിരുന്ന നിലമ്പൂർ രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായ pv anvar പിടിച്ചെടുക്കുകയായിരുന്നു. മുപ്പത് വർഷം തുടർച്ചയായി മണ്ഡലത്തെ പ്രതിദാനം ചെയ്തിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിനാണ് അൻവർ രണ്ടായിരത്തി പതിനാറിൽ പരാജയപ്പെടുത്തിയത്. അൻവറിന് എഴുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് വോട്ടും ഷൗക്കത്തിന് അറുപത്തിയാറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ടുമാണ് ലഭിച്ചത്. എൻ ഡി എയുടെ ഗിരീഷ് മേക്കാട്ട് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ട് നേടി. രണ്ടായിരത്തി പതിനൊന്നിൽ ആര്യാടൻ മുഹമ്മദ് അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ എന്തുകൊണ്ടാണ് അൻവറിന്റെ ഭൂരിപക്ഷം ഇരുപതിനായിരം കഴിഞ്ഞതെന്ന് ആലോചിച്ചാൽ ആ ചിന്ത എത്തി നിൽക്കുന്നത് മുസ്ലിം ലീഗിലേക്ക് തന്നെയാകും. ആര്യാടൻ മുഹമ്മദും ലീഗും ഒരു കാലത്തും അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. മലപ്പുറം രാഷ്ട്രീയത്തിൽ ലീഗിന് മുൻപിൽ പ്രതിസന്ധിയായി നിലനിന്നിരുന്ന കോൺഗ്രസ് നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ്. എല്ലാ കാലത്തും ലീഗിനും കോൺഗ്രസിനും ഇടയിലുള്ള തർക്കങ്ങളുടെ കേന്ദ്ര ബിന്ദുവും ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു. എന്നിരുന്നാലും കടുത്ത ജനകീയത ഉള്ളതുകൊണ്ട് തന്നെ ആര്യാടൻ മുഹമ്മദ് വീണ്ടും വീണ്ടും നിലമ്പൂരിൽ നിന്നും വിജയിച്ചു വന്നു. എന്നാൽ മകനായ ഷൗക്കത്തിന് അത് കഴിയാതെ വന്നപ്പോഴാണ് അൻവർ നിലമ്പൂരിൽ അട്ടിമറി വിജയത്തിലൂടെ എം എൽ എ ആകുന്നത്. പരസ്യമായി ലീഗ് അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിലകൊണ്ടെങ്കിലും ലീഗിന്റെ മനസ്സും വോട്ടും അൻവറിനാണ് ലഭിച്ചതെന്ന് അന്നത്തെ ഫലം വന്നപ്പോൾ ആർക്കും മനസ്സിലായതാണ്. കഴിഞ്ഞ ദിവസം നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് കൺവെൻഷനിൽ പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരും പങ്കെടുത്തിരുന്നില്ല. പാണക്കാട് കുടുംബവുമായി നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദും തമ്മിൽ പരമ്പരാഗതമായ ശത്രുത നിലനിൽക്കുന്നതിനാൽ ഈ അസാന്നിധ്യം ചർച്ചയായി. പാണക്കാട് കുടുംബത്തിന്റെ ആത്മീയ പ്രവർത്തനങ്ങളെ ആര്യാടൻ ഷൗക്കത്ത് വിമർശിക്കുന്ന വീഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പാണക്കാട് കുടുംബത്തെ പരസ്യമായി വിമർശിച്ച പാരമ്പര്യമാണ് ആര്യാടൻ മുഹമ്മദിനുണ്ടായിരുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ ഹജ്ജ് കർമ്മത്തിന് പോയതിനാലും പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ വിദേശത്തായതിനാലും കൺവെൻഷനിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ നാട്ടിലുണ്ടായിട്ടും ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി തങ്ങൾ കൺവെൻഷനിൽ എത്തിയില്ല. ലീഗ് നേതാക്കളായ pk kunhalikutty അടക്കം മറ്റു നേതാക്കൾ കൺവെൻഷനിൽ പങ്കെടുത്തിരുന്നു. pv anvar വിഷയത്തിൽ പാണക്കാട് തങ്ങന്മാരുടെ പ്രാധാന്യം ചോദ്യം ചെയ്യപ്പെട്ടു എന്ന വികാരം തങ്ങന്മാർക്കുണ്ട്. സമുദായ നേതാക്കളുടെ മധ്യസ്ഥം കോൺഗ്രസ് നേതൃത്വം തള്ളിയതായി അൻവർ പലവട്ടം പറഞ്ഞിരുന്നു. പി വി അൻവറിനെ ഒപ്പം നിർത്താൻ മുസ്ലിം ലീഗ് കാര്യമായി ഇടപെട്ടിട്ടും നടക്കാതെ പോയതിൽ ലീഗ് നേതൃത്വത്തിന് അതൃപ്തിയുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ലീഗ് നേതാവ് പി വി അബ്ദുൾ വഹാബും ചാനൽ ചർച്ചയിലെ ലീഗ് മുഖമായ ഷാഫി ചാലിയവും ഇടത് സ്ഥാനാർത്ഥി സ്വരാജിനെ പ്രകീർത്തിക്കുന്ന വാക്കുകളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ പാണക്കാട്ടെ അസാന്നിധ്യം യു ഡി എഫ് ക്യാമ്പിൽ കടുത്ത ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിനിടെ മുൻപ് തങ്ങൾ കുടുംബത്തെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ചെറിയ സ്വാമിമാരുടെ ഇടങ്ങളിലേക്ക് പോലും റെയ്ഡുകൾ നടത്തുന്നവർ പാണക്കാട്ടേക്ക് കയറുവാൻ ധൈര്യം കാണിക്കുന്നില്ല എന്ന നിലയ്ക്കായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ പരാമർശം. ആ പരാമർശം ഒന്നും ഇപ്പോഴും ലീഗ് നേതാക്കളുടെ മനസ്സിൽ മായാതെ മറയാതെ നിലനിൽക്കുന്നുണ്ടാകും. യു ഡി എഫ് വിജയിക്കേണ്ടത് കോൺഗ്രസിന്റെയും എല്ലാവരുടെയും ആവശ്യമാണ്. ഇനിയും അധികാരത്തിന് പുറത്തു നിൽക്കേണ്ടി വന്നാൽ ലീഗിന് അതൊരിക്കലും ശുഭകരമാകില്ല. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും വിജയിച്ചേ പറ്റൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിജയിക്കണമെങ്കിൽ നിലമ്പൂരിലെ വിജയം വളരെയധികം ആവശ്യകരമാണ്. അങ്ങനെ നോക്കുമ്പോൾ നിലമ്പൂരിൽ ലീഗ് കോൺഗ്രസിനൊപ്പം നിൽക്കുവാനാണ് സാധ്യത. പക്ഷെ എത്ര കണ്ട് ആത്മാർത്ഥമായി ലീഗിന് ഷൗക്കത്തിനൊപ്പം നിൽക്കുവാൻ കഴിയുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.